ശ്രീലങ്കയിലെ ഗ്രാമപ്രദേശങ്ങളിലൂടെ സൈക്കിളും എടുത്തുനിന്ന് കറങ്ങാനിറങ്ങിയതാ. ഇവിടുത്തെ നാടൻ ചായക്കടയൊന്ന് കണ്ടപ്പോൾ അവിടേക്ക് കയറിയതാ. കണ്ണു തള്ളിപ്പോയി. നമ്മളുടെ പരിപ്പ് വട, റോള്, എന്തൊക്കെയോ തരം റോള്, പിന്നെ ബോണ്ട, ഇടിയപ്പം. നമ്മളിത്രയും നാൾ നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞ് നടന്ന നമ്മളുടെ പൊറോട്ടയും അതുപോലെ തന്നെ ബീഫും ബോട്ടിയും ഒക്കെ ഇതാ ഇവിടെ ഇരിക്കുന്നു. പുട്ട്, അതുപോലെ തന്നെ ദോശ. ചോറ് കഴിക്കുമ്പോൾ ചോറ് വരെ നമ്മളുടെ ഇത് കണ്ടോ, മട്ടേരിയാണ്, അത് ബോയിൽഡ് റൈസ്. ഇങ്ങനെ തിളയ്ക്കുന്ന ഐസ്ക്രീം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ ഒരു ഐസ്ക്രീം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ശരിക്കും ഇനി ശ്രീലങ്കയും കേരളവും മുമ്പ് ഒന്നായിരുന്നു. പരശുരാമൻ എറിഞ്ഞ മഴ ഇവിടം വരെ എത്തിയിരുന്നു. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ഹലോ നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഇങ്ങ് ശ്രീലങ്കയുടെ മണ്ണിൽ നിന്നും ദാ സൈക്കിളിൻ്റെ മേലെ നിന്നും വീണ്ടും സ്വാഗതമുണ്ട്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നമ്മൾ ശ്രീലങ്കയുടെ ഈ ഒരു ഉൾഭാഗം പ്രദേശത്തു കൂടിയും അതുകൂടാതെ ശ്രീലങ്കയിലെ പ്രശസ്തമായിട്ടുള്ള ജാഫ്ന എന്ന ടൗണിലൂടെയും സൈക്കിൾ യാത്ര നടത്താനുള്ളൊരു ശ്രമമാണ്. അപ്പം ഞാൻ ഇപ്പം അതിരാവിലെ എണീറ്റു ജസ്റ്റ് ഒരു മോർണിംഗ് റൈഡ് ആദ്യമേ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെയുള്ള ആളുകളുടെ രാവിലത്തെ ജീവിതങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് ഈ സൈക്കിളായിട്ട് ഇറങ്ങുമ്പോൾ കാണാൻ പറ്റില്ലോ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ജാഫ്ന എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാലോ, തമിഴ് പുള്ളികളെ അറിയാലോ. അപ്പം അവരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്ന ആ ഒരു ജാഫ്ന ടൗണിൻ്റെ ഇന്നത്തെ അവസ്ഥകൾ എന്തൊക്കെയാണ്, അവരുടെ ജീവിതം എങ്ങനെയാണ്, ആ ടൗൺ അന്നത്തെ ആ ഒരു യുദ്ധത്തിന് ശേഷം വീണ്ടും പഴയതുപോലെ ആയോ എന്നൊക്കെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. ഇപ്പോൾ വായോ, ഞാൻ അവിടുന്ന് ഇടവഴിയിൽ നിന്ന് നേരെ ഇവിടുത്തെ ഒരു മെയിൻ റോഡാണിത്. ആ ഒരു മെയിൻ റോഡിലോട്ട് വന്ന് കയറി സൂര്യോദയം കാണാനായിട്ടായിരുന്നു ഞാൻ വന്നതെങ്കിലും ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ നല്ല ക്ലൗഡുണ്ട്. ആ ഒരു സൂര്യോദയത്തിൻ്റെ സമയത്ത് ഇതങ്ങ് ദൂരെ നിന്ന് ഇവിടുത്തെ KSRTC, ഇവിടുത്തെ KSRTC അല്ലല്ലോ, ശ്രീലങ്കൻ RTC, ആ സാധനം രാവിലത്തെ സർവീസൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പകൽ അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ആയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും വീണ്ടും സ്വാഗതം. ഞാൻ ആദ്യം ഉണ്ടല്ലോ സൈക്കിൾ ചവിട്ടി പോകുന്നത് ഇവിടെ കടൽ കയറി കിടക്കുന്ന ഒരു ഏരിയ ഉണ്ട്. നമ്മൾ വന്ന അന്നത്തെ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അതേ ഏരിയയിലോട്ട് ആദ്യമേ ഒന്ന് പോയിട്ട് അവിടെ നിന്ന് കറങ്ങി ഉൾഭാഗത്തോടെയൊക്കെ വരുന്നു കേട്ടോ. ഈ ഒരു ഭാഗത്ത് പിന്നെ ഉണ്ടല്ലോ അധികം ആളുകളും സൈക്കിൾ യൂസ് ചെയ്യും. നല്ല പരന്ന പ്രദേശമാണിത്. പിള്ളേരൊക്കെ സ്കൂളിലേക്ക് സൈക്കിൾ ഓട്ടി പോകുന്നുണ്ടെങ്കിൽ പരന്ന പ്രദേശമാണ്. നമ്മളുടെ ആലപ്പുഴയൊക്കെ ഇല്ലേ, ഏകദേശം അതേ ഒരു ഭൂപ്രകൃതിയൊക്കെയാണ് ജാഫ്നയുടെ ഈ ഒരു സൈഡിലുള്ളത്. അപ്പം സൈക്കിൾ ഉപയോഗിക്കുന്നത് വളരെ എളുപ്പമാണ്. നേരെ ഇതാ കടലിൻ്റെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഇന്ന് മീൻ പിടിക്കാൻ പോയിട്ടുള്ള ആളുകളും ഇനിയിപ്പോൾ പിടിക്കാൻ പോകേണ്ട ആളുകളും അവരുടെ തോണിയൊക്കെ ഇതാ ഇവിടെ കിടപ്പുണ്ട്. അപ്പം അവിടെ ഉണ്ടല്ലോ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വല അലക്കുന്നത് കാണുന്നത്. തുണി അലക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും വല അലക്കുന്നത്, വല ഇങ്ങനെ അലക്കുമൊക്കെ വേണോ അല്ലേ? ഈ ഒരു ഭാഗത്തെ ആളുകളുടെ പ്രധാനപ്പെട്ട തൊഴിലെന്ന് പറയുന്നത് മീൻപിടുത്തമാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ അതിരാവിലെ തന്നെ ആളുകൾ 4 മണിക്കൊക്കെ ഇവർ മീൻ പിടിക്കാൻ പോവുക, അതിനുശേഷം തിരിച്ചു വരും വലിയ വെയിലാകുന്നതിന് മുമ്പ്.
ഇവിടെ നിന്ന് വീണ്ടും മുമ്പോട്ടേക്ക് ചവിട്ടി തുടങ്ങാം. ഈ ഒരു ഭാഗം എത്തുമ്പോഴത്തേക്കുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? വണക്കണ്ണേ. ഇവിടെ ഇതാ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കടലിൻ്റെ തീരത്തോടെ ഉണ്ടല്ലോ ഇങ്ങനെ നടപ്പാതകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ശരിക്കും കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് കാണാൻ വേണ്ടിയിട്ട്? പതുക്കെ മേഘങ്ങൾക്കിടയിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് സൂര്യൻ പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ സൂര്യനെ മേഘം പൊതിഞ്ഞ് പൊതിഞ്ഞ് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സൂര്യകിരണം, പ്രഭാതകിരണം, പ്രഭാതത്തിൻ പൊൻകിരണമേകും തൊട്ടുണർത്തും മാതൃഭൂമി. ആഹാ, ഓ നൊസ്റ്റാൾജിക് നൊസ്റ്റാൾജിക്. ഇന്ന് ഞാൻ നല്ല മൂഡില്ല, തകർക്കും. ഇഷ്ടം പോലെ പട്ടികളുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തെ. പിന്നെ നമ്മളുടെ ഇതാ അങ്ങ് ദൂരെയുള്ള കാവൽമാടങ്ങൾ, അട്ട കൃഷി, അതുപോലെ തന്നെ മീൻ കൃഷി, അതിനൊക്കെ കാവൽ നിൽക്കുന്ന ആളുകൾ ഇതാ അതിൻ്റെ ഉള്ളിൽ നിന്നും പതുക്കെ പതുക്കെ എണീറ്റ് വരുന്നുണ്ട്. അട്ടക്കൃഷി കോടികളുടെ കൃഷിയാണെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. കാണാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കാണണം കേട്ടോ. അപ്പം അതിനെ കാക്കാൻ വേണ്ടിയിട്ടുള്ള ആധുനിക സംവിധാനങ്ങൾ CCTV ഒക്കെ ഇതാ ഇവിടെയുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു വലയില്ലേ, വല പിടിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഈ വടി വെച്ചടിക്കുന്നുണ്ട്, വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. ഇത് ഏതൊക്കെ സോഫ്റ്റ് ആக்கிறதுക്കാ? ആ അപ്പടിയാ. അതിൻ്റെ അകത്ത് ചെളി കാര്യങ്ങളൊക്കെ കെട്ടിക്കിടപ്പുണ്ടാവും. അപ്പം വെള്ളത്തിലിടുമ്പോൾ ഇത് ഹാർഡാവും. അപ്പോൾ സോഫ്റ്റ് ആകാൻ വേണ്ടി അവരടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ പെട്ടെന്ന് വൃത്തിയാവുകയും ചെയ്യും അടിച്ച് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ. നമ്മൾ നേരത്തെ അവിടെ അലക്കുന്നത് കണ്ടില്ലായിരുന്നോ? അതേ പരിപാടി കേട്ടോ. നല്ല രീതിക്ക് വലയ്ക്ക് രാവിലെ തന്നെ ചുട്ടിയടി കിട്ടുന്നുണ്ട്, ചുട്ടിയടി. ഇത് സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേർക്ക് ഒരു പാഠമാകട്ടെ. ചെളി പിടിപ്പിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടി ചന്തിക്ക് കിട്ടും. രാവിലെ തന്നെയുള്ള ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. സ്കൂളിൽ പോകേണ്ട ആളുകൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകേണ്ട ആളുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ബസ് ഹോൺ അടിച്ച് ഹോൺ അടിച്ചാണ് കേട്ടോ വരുന്നത്. എല്ലാവർക്കും കറക്റ്റ് ടൈമിൽ വീട്ടിലും സ്കൂളിലും, വീട്ടിലല്ലോ പണിസ്ഥലത്തും സ്കൂളിലും ഒക്കെ എത്തണ്ടേ. ഇതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ബസ്സിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ, ഇവിടുത്തെ ബസ് യാത്ര എങ്ങനെയാണെന്നുള്ളത്. ഇതുണ്ടെങ്കിൽ പിള്ളേർ ഇതാ ഈ ഒരു ബസ്സിൽ കയറി പോകുകയാണ്. ഓ, ഇതിനകത്ത് പിള്ളേർ തന്നെയാണല്ലോ കൂടുതൽ. ഇതിപ്പോൾ സ്കൂൾ ബസ്സാണോ? ഞാനേ കണ്ണി കണ്ട ഇടവഴി കൂടിയൊക്കെ ഇതാ സൈക്കിൾ കയറ്റുന്നുണ്ട്. അയ്യോ, ഈ റോഡ് ഇവിടെ അവസാനിക്കാൻ തോന്നുന്നു. അങ്ങ് ദൂരെയായിട്ട് വെള്ളമെല്ലാം കാണുന്നുണ്ട്. അതെ, ഈ റോഡ് അവസാനിക്കുകയാണോ? അവസാനിച്ചില്ലെങ്കിൽ കറങ്ങിപ്പോവാം. ആഹാ, എൻ്റെ പൊന്നു പട്ടി എന്നെ പേടിച്ച് ഓടുമൊന്നും വേണ്ട. ഞാൻ ആൾ വന്ന് പാവോ, മറ്റു പട്ടികളോട് ചോദിച്ചാൽ മതി ഇല്ലേ? ആ, ഈ റോഡ് ഇങ്ങനെ കറങ്ങി പോകുന്നുണ്ട്. ഇതിലേ കറങ്ങാം നമുക്ക്.
അവിടെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം ഇതിന് എൻഡുണ്ട്. നല്ലൊരു ഗട്ടർ എടുത്ത് ചാടി. ആ ഈ ഒരു ഭാഗത്തേ ഉണ്ടല്ലോ ഗ്രാമപ്രദേശങ്ങളിലെ ഉൾനാടൻ വീടുകളൊക്കെ ഇതാ ഇതുപോലെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുന്നത്. അത് തീരദേശ വീടുകളെ. ദൈവമേ, പണി പാളിയില്ല. ഇവിടെ നിന്ന് രണ്ട് സ്ഥലത്തേക്ക് തിരിയുന്നുണ്ടല്ലോ റോഡ്. പട്ടിച്ചേട്ടൻ, ഏതാണ് യഥാർത്ഥമായ വഴി? നേരെ പോകാം. ഹായ്. ആ ഇത് നേരെ. ഓ, ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അസലൊരു തമിഴ്നാട് തീരപ്രദേശ ഗ്രാമത്തിൻ്റെ ഒരു ലുക്ക്, പക്ഷേങ്കിൽ മറ്റൊരു രാജ്യം. നമുക്ക് ഈ പോകുന്ന പോക്കിലൊരു ചായക്കട കാണുമായിരുന്നെങ്കിൽ ഒരു ചായ കുടിക്കായിരുന്നു. പലചരക്ക് കടയൊക്കെ തുറന്നിട്ടുണ്ട്, പക്ഷെ ചായക്കടകൾ അതെന്ത് കടയാണ്? ആ ചായയൊക്കെ ആണല്ലോ, അത് കടി മാത്രമാണോ? ഇത് ഇവിടെയുള്ള ചായക്കടയല്ല, പകരം ഇവിടെ കടികൾ മാത്രം വിൽക്കുന്ന കടകളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്താ ഈ ഒരു ടൈപ്പ് എല്ലാ കടികളും പാഴ്സൽ ചെയ്ത് കൊടുക്കും. അപ്പം രാവിലെ തന്നെ ഒരു ഫ്രഷ് കടികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വണക്കണ്ണേ. അതാ വടയില്ലല്ലോ, വട വരുമായിരിക്കും, വട വരണ്ടാണ്. ഫോട്ടോയിൽ വടയൊക്കെ ഉണ്ട്. പുട്ട്, അത് എന്നാ പുട്ടാ?
இது புட்டு,
ആ പുട്ടൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുണ്ട് പുട്ട്, അതുപോലെ തന്നെ ദോശ, പൂരി, എല്ലാ ഐറ്റംസും ഉണ്ട്.
தோசை, பூரி, இட்லி.
ഇത് ടീ കടയല്ല തന്നെ? ടീ കടയല്ല, ടീ ഇല്ല.
டீ கிடையாது, டீ இல்லை.
ഇത് കടി മട്ടും കൊടുക്കും அப்படி தானே?
ஓ, பேக் பண்ணிட்டேன், பேக் பண்ணு.
பாக் பண்ணி கொடுக்கும். ஓகே. நம்ம ஊரில் அந்த மாதிரி கிடையாது. நான் கேரளாவில் இருந்து வர்றேன்.
கிடையாது. கேரளா, ஆ கேரளா.
ஆஹா.
இது
புட்டு இல்லையா? கேரளாவது அங்கே ஆயிருக்கு. ഈ പുട്ടെന്ന് പറയുന്ന സാധനം അതിൻ്റെ ഉദ്ഭവം വന്നിട്ടുണ്ടല്ലോ. ഞാൻ പഠിച്ചു ഇവിടെ വന്ന് പുട്ടും കണ്ടപ്പോഴത്തേക്ക് ഞാൻ പഠിച്ചത് നോക്കുമ്പോൾ പുട്ട് വന്നിട്ട് നമ്മളുടെ കേരളത്തിൽ നിന്നുണ്ടായ സാധനമാണ് കേട്ടോ.
இந்த வெளியில் உண்டா ஆண்டி? வெளியில் உண்டா?
ആ പുട്ട് ഇവിടെയുണ്ട്. ചായക്കട കിട്ടും, കുറച്ചും കൂടി ആളുകളുള്ള മാർക്കറ്റിൻ്റെ ഏരിയ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചായക്കടയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞേ. ബാ, മാർക്കറ്റ് എങ്കിൽ മാർക്കറ്റ് തപ്പി പിടിക്കാമല്ലോ. കറങ്ങിത്തിരിഞ്ഞ് നമ്മളെ ഇവിടുത്തെ ഷോപ്പുകളും ആളുകളും ഒക്കെയുള്ളൊരു ഏരിയയിലേക്ക് എത്തി. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇത് നമ്മളുടെ ആ ഒരു ഹാർബർ ഏരിയ. ആ ഇവിടെ 3 സ്റ്റാർ പ്രഭ ഹോട്ടൽ, അതൊരു ഹോട്ടലാണേ. ആ അവിടെ എന്തൊക്കെയുണ്ട്, അവിടെ കയറാം. അമ്മേ ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. ഇത് നിറയെ കടികളുള്ളൊരു ഹോട്ടലാണ്. നമ്മളുടെ പരിപ്പ് വട, റോള്, എന്തൊക്കെയോ തരം റോള്, പിന്നെ ബോണ്ട, ബോണ്ട മെയിനാണ് കേട്ടോ. അതുകൂടെ അത് കറുത്തുണ്ടാ. പിന്നെ ഇതാ നൂഡിൽസ്, പിന്നെ പൂരി, ഇതെന്താ ഇടിയപ്പമാണോ ആന്നോ? ഇതെന്താ കൊഴുക്കട്ട, ദൈവമേ. പിന്നെ ഇതെന്താ ലഡു.
അതാണ് അവിടെ പൊറോട്ട. ശരിക്കും നമ്മളുടെ പൊറോട്ടയല്ല, ഇവിടുത്തെ പൊറോട്ട വേറെ പൊറോട്ടയാണ്. ആ ഒരു പൊറോട്ട ചുടുവാണ് കേട്ടോ. അതാ നല്ല ചൂട് ഇതിൻ്റെ അകത്തേക്ക് എടുത്തെടുത്തിടുന്നുണ്ട്. നൈസ്, എല്ലാം ഫ്രഷ് ഫ്രഷ് സാധനമാണ്. കടി മാത്രമല്ല കേട്ടോ, അതാ കറികളും ഉണ്ട്. ഇതുണ്ട്, എന്തൊക്കെയോ കറികൾ ഇത് ഇവിടെയുണ്ട്. ദൈവമേ, ഇതൊക്കെ എന്താണോ എന്തോ. നൈസ്. ഇത് വന്നിട്ടുണ്ടല്ലോ ബോട്ടിയാണ്. അതുകൂടാതെ ഇതാ ഇത് വന്നിട്ട് നമ്മളുടെ ബീഫാണ്. പൊറോട്ട കിടക്കും എന്നാണ് പറഞ്ഞത്. പൊറോട്ട കിടക്കും തന്നെ. പൊറോട്ട കൊടുക്കേ, പൊറോട്ട 2 പൊറോട്ട. എന്തായാലും പൊറോട്ട കണ്ടപ്പോഴത്തേക്കും ഒരു ആവേശം. പൊറോട്ടയും അതുപോലെ തന്നെ ഇതാ നമ്മളുടെ ബോട്ടിക്കറിയാണ് ഞാൻ പറഞ്ഞത്. ബോട്ടിക്കറിയാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മറ്റൊരു വികാരമാണ്. അങ്ങനെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. എവ്വളോ ആச்சு? 420. ഓക്കെ. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര പാട്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പറയാണ്ടിരുന്നത്. ശരിക്കും ഉണ്ടല്ലോ നമ്മളുടെ കറീൻ്റെയൊക്കെ ടേസ്റ്റില്ലേ, ശരിക്കും അസൽ നമ്മുടെ നാട്ടിൽ ഈ വറുത്തരച്ച് വെക്കൂലേ അതേ രീതി തന്നെയാണ്. അതുകൂടാതെ പൊറോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ അടിക്കത്തില്ല, ഇവർ ലെയർ ലെയറായിട്ട് അങ്ങനെ തന്നെ വെക്കത്തേ ഉള്ളൂ. ഒരു ചതുര ഇത് കണ്ടില്ലേ നിങ്ങൾ, മടക്കി മടക്കിയാണ് ഇവർ വെക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ 420 ശ്രീലങ്കൻ റുപ്പി എന്ന് പറയുമ്പോൾ നമ്മളുടെ ഏകദേശം ഒരു 120 രൂപ ആ ഒരു റേഞ്ചാണ് കേട്ടോ വരുന്നത്. നമ്മൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇന്ത്യൻ പൈസയിൽ കണക്ക് കൂട്ടുമ്പോൾ അയ്യോ 420 രൂപയോ എന്നൊക്കെ തോന്നും. പക്ഷേങ്കിൽ ഇങ്ങനെയാണ്. ഇവിടെ എന്തുകൊണ്ട് ഹോട്ടലുകളും അതുപോലെ തന്നെ കടകളും ഒക്കെ വന്നു എന്ന് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, നമ്മളുടെ മീൻ ഹാർബർ, മീൻ മാർക്കറ്റും ഹാർബറും ഒക്കെ ഇവിടെ തൊട്ടടുത്തുണ്ട്. ഈ ഒരു ഹാർബർ ഇപ്പോൾ ഓൾമോസ്റ്റ് തീർന്നു കേട്ടോ. ഈ ഒരു ഹാർബറിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഇവിടുത്തെ മുഴുവൻ കാഴ്ചകളും കാണിച്ചിട്ടുണ്ട്. ആ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് കാണുക. ഒരിക്കൽ കയറിയതുകൊണ്ട് വീണ്ടും ഞാൻ കയറാൻ നിൽക്കുന്നില്ല, ഫുൾ അടച്ചു. ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് നമ്മളുടെ ഹൗസിലോട്ട് പോകാം. അവിടെ അച്ഛന്മാർ നോക്കിയിരിപ്പുണ്ടോ? കാരണം ഞാൻ പറഞ്ഞിട്ടില്ല രാവിലെ ഇറങ്ങുന്ന കാര്യം. ഞാൻ നേരത്തെ അങ്ങോട്ട് എണീറ്റ് വിട്ടു ഇങ്ങോട്ട്. അതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞില്ല തുടക്കത്തിൽ നമുക്ക് നമ്മളുടെ ജാഫ്ന ടൗണ് കാണാനായിട്ട് ഇറങ്ങാം കേട്ടോ. എന്താണ് ഇപ്പോഴത്തെ ജാഫ്നയുടെ അവസ്ഥ എന്നുള്ളത് അറിയാലോ, യുദ്ധത്തിന് ശേഷമുള്ള. ഇവിടത്തേക്ക് ഒരു റോഡുകളുടെ സൈഡ് ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ആരും റോട്ടിലിങ്ങനെ വേസ്റ്റൊന്നും വലിച്ചു വാരി ഇട്ടിട്ടില്ല. ഇതൊരു ഗ്രാമമേഖലയാണ്, ടൗൺ പോലുമല്ല. എന്നിട്ടും വൃത്തിയുടെ കാര്യം ഇവർ ഗ്രാമത്തിൽ നിന്നേ പഠിക്കുന്നുണ്ട് കേട്ടോ. ഒടുവിൽ എന്താ നമ്മൾ ഹൗസിലേക്ക് എത്തി. ആ ഒരു സൗണ്ട് കേട്ടോ നിങ്ങൾ, അത് എന്താണെന്നുള്ളത്, ആ ഒരു സൗണ്ടും കൊണ്ട് എന്താണ് വരുന്നത് എന്നുള്ള കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. ഓർക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യ്, കേൾക്കട്ടെ. ഛേ, ഞാൻ നോക്കട്ടെ നിങ്ങളുടെ ഓർമ്മശക്തി. ഇത് പഴയ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് അല്ല കേട്ടോ, സത്യമാണ്.
തിരിച്ചു വന്നപ്പോഴത്തേക്കും കറക്റ്റ് ടൈം. എന്താ ഇവിടെ അച്ഛന്മാരും ബ്രദേഴ്സും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ടൈം. ആക്ച്വലി ഉണ്ടല്ലോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരു പൊറോട്ടയും ബോട്ടിക്കറിയും കഴിച്ചു.
കഴിച്ചോ?
അതിൻ്റെ കൂടെ ഇപ്പോൾ ഓംലേറ്റും ഇത് ബ്രെഡും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ വന്നപ്പം ഇതാ നല്ല ഹെവി മഴ തുടങ്ങി. ഇവിടെ രാവിലെ മുതലുള്ള ആ ഒരു മഴമേഘങ്ങളില്ലേ, അത് നല്ല രീതിക്ക് പെയ്തു തുടങ്ങി. അതിനുശേഷം ഇപ്പോൾ ഇതാ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ ടൈമായി. ഫാദർ, നോർമലി ഈ ഒരു സമയത്ത് ഇവിടെ ഈ ഇങ്ങനെ മഴ ഉണ്ടാവാറുണ്ടോ?
ഈ നോർമലി മഴയില്ലാത്തതാണ്, നല്ല ചൂടിന്റെ സമയമാണ്. നീ വന്ന് പ്രമാണിച്ച് മഴ വന്നതാണ്.
എന്നോട് പറഞ്ഞു മഴ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ശ്രീലങ്കയുടെ മണ്ണിലും മഴ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയുന്നതേ സയൻറ്റിഫിക്കായിട്ട് ഇതിനെപ്പറ്റി ഒരു പഠനം നടത്തേണ്ടിയിരിക്കുന്നു കേട്ടോ. ഹോട്ടലിൽ മാത്രമല്ല, ഇവിടെ ചോറ് കഴിക്കുമ്പോൾ ചോറ് വരെ നമ്മളുടെ ഇത് കണ്ടോ മട്ടേരിയാണ്, അത് ബോയിൽഡ് റൈസ്. അത് ഇവിടെ ആയതുകൊണ്ടല്ല, ഇവിടുത്തെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ ഈ ഒരു നോർത്ത് ശ്രീലങ്കൻ സൈഡിലെ ആളുകൾ കഴിക്കുന്നത് ബോയിൽഡ് റൈസാണ് കേട്ടോ. അതുകൂടാതെ ഇതാ ഇവിടെ ആയ മുരിങ്ങാക്കോല് ഇവിടുത്തെ കൃഷിയാണല്ലേ. അച്ഛാ, ഇന്റർനാഷണൽ ലൈസൻസ് കിട്ടിയില്ലേ? ഇനി ടെസ്റ്റിനടിക്കണ്ടേ? ഓൺലൈനായിട്ടുള്ള അച്ഛനൊരു ഇന്റർനാഷണൽ ലൈസൻസ് അത് അപ്ലൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുത്തെ പോലീസുകാരുടെ മുമ്പിൽ വണ്ടിയും കൊണ്ട് പോയി എന്ന് കളിച്ച് അവരെ കൊണ്ട് ഈ സാധനം കാണിച്ച് അത് കൺഫേം ആണോ എന്നുള്ളത് ഉറപ്പാക്കണം കേട്ടോ. കൺഫേം ആണെന്നുള്ളത് ഉറപ്പാണ് ആയിട്ട് വേണം എനിക്ക് അത് അപ്ലൈ ചെയ്ത് ഒരു ഇന്റർനാഷണൽ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമുക്കിനിയിപ്പോൾ ഇങ്ങനെ പോകുമ്പോഴേ ഒരു ഇന്റർനാഷണൽ ലൈസൻസ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടിയൊക്കെ എടുത്തിട്ട് ലോക്കൽ റൈഡുകൾ പോകാമല്ലോ അല്ലേ. മഴ കാരണമുണ്ടല്ലോ നമ്മളുടെ ആ ഒരു ജാഫ്ന റൈഡ് ഇന്ന് നടന്നില്ല, നമുക്ക് നാളെ പോകാം. പക്ഷേങ്കിലുണ്ടല്ലോ നിൻ്റെ ഒരു സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ജാഫ്നയിൽ വന്നാൽ എന്ത് കഴിക്കണം എന്ന് വെച്ചാൽ പറഞ്ഞാൽ Rio ice cream, yes എന്നും പറഞ്ഞ് ഇവിടുത്തെ സ്പെഷ്യലാണത്രേ അത്.
Rio ice cream.
ശ്രീലങ്കയുടെ ചില സ്പെഷ്യൽ സാധനങ്ങൾക്ക് ആഡ് ചെയ്തുള്ള ഐസ്ക്രീം. നമ്മൾ ഐസ്ക്രീം ആയിരിക്കും കേട്ടോ, ഞാൻ വെറുതെ തള്ളുന്നതാണ്. ആണോ?
ശ്രീലങ്കയിലല്ലേ, ജാഫ്നയല്ലേ?
ജാഫ്നയല്ലേ? ആ, ജാഫ്ന വന്നാൽ എന്തായാലും ഇവിടെ വന്ന് ഐസ്ക്രീം കഴിക്കണം എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും പോയി നോക്കാമല്ലോ ഇവിടുത്തെ ഐസ്ക്രീം എന്താ ഇത്ര വലിയ പ്രത്യേകത എന്നുള്ളത് അറിയാലോ. പറഞ്ഞ കാര്യത്തിൽ എന്തൊക്കെയോ സത്യങ്ങളുണ്ട് കേട്ടോ. കാരണം നമ്മളുടെയൊക്കെ നാട്ടിലെ വലിയ ഫേമസ് ബിരിയാണി കടകളൊക്കെ കാണൂലേ, അതിനേക്കാളും വലിപ്പമുള്ള ഇത് ഐസ്ക്രീമിന് വേണ്ടി മാത്രമുള്ള കടയാണോ? Only ice cream. Oh my god, ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇത് നമുക്കൊരു സ്പെഷ്യൽ എപ്പിസോഡായിട്ട് ചെയ്യായിരുന്നു കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു ഐസ്ക്രീം കട. ഓ my God, ഇതുണ്ട് ഇവിടെ ഇഷ്ടം പോലെ ടൈപ്പ് ഐസ്ക്രീമുകൾ, കേക്കുകൾ, അതിൻ്റെ വെറൈറ്റികൾ ഇഷ്ടംപോലെ ഉണ്ട്. ആ ഒരു ബേക്കറി പോലെ റെസ്റ്റോറൻറ്റ്. ഓ, ഇതാണ് ഐസ്ക്രീമിൻ്റെ സെക്ഷൻ. നോക്കി നിങ്ങൾ, എൻ്റെ പൊന്നോ, അടുക്കള പോലെ ഉണ്ട് കേട്ടോ ഐസ്ക്രീം സെക്ഷൻ മാത്രമേ. കാര്യമായിട്ട് മെനു കുറേ തപ്പുന്നുണ്ട്. ഇതിപ്പോൾ കുറേ ഉണ്ടാകുമ്പോൾ കൺഫ്യൂഷൻ ആവൂലേ. എൻ്റെ ദൈവം, ഇത് എത്ര വെറൈറ്റി ഇത്, ദൈവമേ.
ആയിരക്കണക്കിന് ഐസ്ക്രീമുകളാണല്ലോ ഇതിലുണ്ടല്ലോ. 500 ആ ഒരു റേഞ്ചാണ് ഇവിടെയുള്ളത്. 600, 550 ഡിവൈഡഡ് ബൈ 3.3 കൂട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളുടെ ഇന്ത്യൻ പൈസ എത്രയാണെന്നുള്ളത് അറിയാൻ പറ്റും കേട്ടോ. നിങ്ങൾ കഴിച്ച് ഇഷ്ടപ്പെട്ട സാധനം പറഞ്ഞാൽ മതി, പരീക്ഷണം വയ്യ. ഉച്ചയ്ക്ക് ശേഷമുള്ള എൻ്റെ പ്ലാനുകൾ കലങ്ങിപ്പോയല്ലോ, അതുകൊണ്ട് എന്നെ ഒന്ന് സന്തോഷിപ്പിക്കാനായിട്ട് ശരിക്കും പുറത്തോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ബില്ലിങ്ങിൻ്റെ സെക്ഷനിൽ തന്നെ ഇതുണ്ട്, നിങ്ങൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. 3 പേരെ, ഒരുപാടൊന്നുമില്ല. ഇനി നമ്മളിതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് കേട്ടോ. ആ മോനെ, ഇതിലുണ്ടല്ലോ എനിക്ക് വേണ്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ
ബ്ലൂബെറി സ്വിസിലർ.
സിസില അടുപ്പിൽ വെച്ചിട്ട് ചുട്ടെടുക്കുന്ന ഐസ്ക്രീം കേട്ടോ.
അതെ, ഇതൊക്കെ ചൂടോടെ കഴിക്കുന്നതായിരിക്കും.
അവരടുപ്പിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. സാധനം ശരിയാണ് കേട്ടോ, പുകയുന്നുണ്ട്. അതാ പുകഞ്ഞു കയറുന്ന, അതാ അതിൻ്റെ മേലോട്ട് ഐസ്ക്രീം ഒക്കെ ഇടുന്ന. ദൈവം, അത് ഉരുകി പോവൂലേ? എന്താ പൊന്നേ
ഏ
സാധനം വന്നു. അയ്യോ, അത് തിളയ്ക്കുന്ന ഐസ്ക്രീം. ഇതിപ്പോ ഉരുകി തീരും. അച്ഛോ, സാധനം തീർന്ന്.
എടുക്കോ എടുക്കോ?
അങ്ങനെ എടുത്തോളാം. ആ മോനെ, ഇത് കൊള്ളാം കേട്ടോ, നൈസ്. ഇങ്ങനെ തിളയ്ക്കുന്ന ഐസ്ക്രീം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ ഒരു ഐസ്ക്രീം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. കോഴിക്കോട് നിന്ന് ഞാൻ ഫ്രൈഡ് ഐസ്ക്രീം ഞാൻ ഒരെണ്ണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ തിളയ്ക്കുന്ന ഐസ്ക്രീം, വാവ്. ഓക്കെ, ഇനി ചൂടോടെ ആ ഒരു ഐസ്ക്രീം നമുക്ക് കോരി കോരി തിന്നു. ശരി, നല്ല ചൂടാട്ടോ
ചൂടോടെ കോരി കോരി കഴിക്കും.
അച്ഛാ, ചൂട് ഐസ്ക്രീം
ചൂട് എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
ഫാന്റാസ്റ്റിക്
ഫാന്റാസ്റ്റിക്.
സാധനം. ഇത് പുതിയ അനുഭവം കേട്ടോ, തിളയ്ക്കുന്ന ഐസ്ക്രീം കോരി കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. ശരി, നോക്കിക്കോളെ. ആ കേസ് നോക്കാം, കമോൺ.
ടേസ്റ്റ് വേണോ?
ഇത് പറഞ്ഞേക്കാൻ സമയമില്ല കേട്ടോ, റോളൊക്കെ പിന്നെ കഴിക്കും.
ഇതൊന്ന് ആദ്യം റോളൊന്ന് കഴിച്ചോട്ടെ.
ഈ സാധനത്തെ ഇപ്പൊ തീരും. അടുത്തായിട്ട് തിളയ്ക്കുന്ന ഐസ്ക്രീം അച്ഛൻ കഴിക്കുന്നതാണ്. അത് മൊത്തത്തിൽ അങ്ങ് അടീനെ കോരി എടുക്കുക. ആ എങ്ങനെയുണ്ട്
ശരിക്കും തിളയ്ക്കുന്നുണ്ട്.
അല്ലേ? കണ്ടോ, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കില്ലല്ലോ. ഞാൻ ഉറപ്പിക്കാൻ വേണ്ടി. അച്ഛനാവുമ്പോ കള്ളം പറയത്തില്ല. അതാ നാക്ക് കൊള്ളിയിട്ട് ആൾ കയറി വന്നു. ഇനി അച്ഛൻ, അച്ഛാ കമോൺ. അടുത്തായിട്ട് ജോമിൻ ഫാദർ നല്ലോണം അടിയിൽ നിന്ന് അങ്ങോട്ട് അടിയിൽ നിന്ന് ഇളക്കിക്കോര്. ആ തിളയ്ക്കുന്ന ആ തിളയും എടുക്കുക.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
കൊള്ളാല്ലേ?
നല്ലൊരു ചൂടും
ആ ചൂടിൻ്റെ കൂടെ ആ ഒരു തണുപ്പും പിന്നെ ആ ഒരു അതിൻ്റെ അകത്ത് ഉണ്ടല്ലോ ചോക്ലേറ്റ് ചൂടായേക്കുന്ന ടേസ്റ്റ്, അതാണ് മെയിനായിട്ടുള്ളത്.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മളുടെ ഹൗസിലേക്ക് പോയി. ഇന്നുണ്ടല്ലോ ഹൗസിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ ജോമിൻ ഫാദർ ഒരു പാട്ടുകാരനാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? നമുക്ക് വേണ്ടി ഫാദറും ഇസ്രൂൽ ബ്രദറും ഒരു പാട്ട് ഇന്ന് പാടിത്തരുന്നതാണ്.
கொஞ்சி பேசிட வேணா உன் கண்ணை பேசுதடி, கொஞ்சமாக பார்த்தால் மழை சாரல் வீசுதடி. நான் நின்னால் நடந்தால் கண்ணே உன் முகமே கேக்குதடி. அட தொலைவில இருந்தாதானே பெருங்காதல் கூடுதடி. தூரமே தூரமாய் போகும் நேரம் கொஞ்சி பேசிட வேணா உன் கண்ணை பேசுதடா. கொஞ்சமாக பார்த்தால் மழை சாரல் வீசுதடா. நான் நின்னால் நடந்தால் கண்ணை உன் முகமே கேக்குதடா. அட தொலைவில இருந்தா தானே பெருங்காதல் கூடுதடா. தூரமே தூரமாய் போகும் நேரம்.
ഇതുപോലുള്ള പാട്ടുകളും അതുപോലെ തന്നെ ശ്രീലങ്കയിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയുള്ള ഒരു ചാനൽ കൂടി അച്ഛനുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നമ്മളുടെ ഫാമിലിയുടെ സ്നേഹം തീർച്ചയായിട്ടും അച്ഛന്മാരെ അറിയിക്കണേ.
வா வா என்னுயிரே மீண்டும் ஒரு ஜனனம் கொடு. வாடா என் மகனை தந்தையென பதவி கொடு. சிறியவன் நான் சிறியவன் தான் உலகின் பார்வையில, பெரியவன் தான் பெரியவன் நான் உந்தன் கண்களில. மெதுவாய் மெதுவாய் உன்னை நான் நினைக்க, உயிரும் உயிரும் ஒன்றாய் இணைக்க. சித்திரை நீ செந்தமிழ் நீ வார்த்தைகள் இல்லை அழைக்க, சூரியன் நீ விண்வெளி நீ இரட்டை கையின் ரத்தினம் நீ. ஆ ஆ ஆ ஆ ஆ தாயாக மாறிடுவேன் உனக்காக. தவறிய நான் மண்டிட்டேன் உனக்காக. சித்திரை நீ செந்தமிழ் நீ, வார்த்தைகள் இல்லை அழைக்க. சூரியன் நீ, விண்வெளி நீ, கட்டற்க என்ற திறம் நீ. ஆ ஆ ஆ ஆ
തിരിച്ചിതാ ആ റൂമിലേക്ക് വന്നു. ഇന്നത്തെ പ്ലാന് മഴ മൊത്തത്തിൽ കൊണ്ടുപോയി കേട്ടോ. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കില്ല. നമ്മളുടെ കൂടെ എപ്പോഴും മഴയുള്ളത് കൊണ്ട് നിങ്ങൾക്കറിയാം. ഏതായാലും മഴ പെയ്തത് വലിയ ഗുണമായി. ഇവിടെ നല്ല തണുപ്പ്, ചൂടായിരുന്നു. അതിപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും നന്നായിട്ടുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ ലക്ഷ്യമുണ്ടെന്നല്ലേ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ചില കമൻറ്റുകൾ, ഞാൻ ഒന്ന് രണ്ട് കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ഇവിടെ മാത്രമാണ് നിൽക്കുന്നത്, ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നില്ലേ, ശ്രീലങ്കയിൽ വേറെയും സ്ഥലങ്ങളുണ്ട് എന്നൊക്കെയുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ശ്രീലങ്കയുള്ളത് ഒരു മാസത്തിന് മേലെയുള്ള പ്ലാനാണ് കേട്ടോ. ശ്രീലങ്ക എക്സ്പ്ലോർ ചെയ്യുക, A to Z. ഇവിടുത്തെ ഓരോ അരിമണിയും അത് അരിച്ച് പെറുക്കണം നമുക്ക്. അപ്പം വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ പല ആൾക്കാരും സജസ്റ്റ് ചെയ്ത സ്ഥലങ്ങളുണ്ട്, അല്ലാതെ ഞാൻ പോകണമെന്ന് പ്ലാൻ ചെയ്ത സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടേക്കൊക്കെ നമ്മൾ പോകും. ഇപ്പം നമുക്കിവിടെ എന്തായാലും അച്ഛന്മാരെ കിട്ടിയ സ്ഥിതിക്ക് അപ്പോൾ ഇവർക്കറിയാവുന്ന ഈ ഒരു മേഖലയിലെ മാക്സിമം സ്ഥലങ്ങൾ, ഇവിടെയുള്ള ലോക്കൽസിനെയൊക്കെ എന്താ പറയുക കൂടെ കൂട്ടി അവരുടെ കൂടെയൊക്കെ പോയി ഇവിടെയുള്ള ആളുകളുടെ ഗ്രാമജീവിതങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാനുള്ളൊരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കുറച്ചധികം നേരം നിൽക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള കൃഷികൾ, അട്ടക്കൃഷി പോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇവിടെ കൂടാതെ ഉണ്ടല്ലോ മീൻ പിടിക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള വേറൊരു രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയണം. പിന്നെ നമ്മൾ ഈ ഒരു ശ്രീലങ്കയിൽ വന്നപ്പോൾ എന്നോട് പലപ്പോഴായിട്ട് ആളുകൾ കമൻറ്റിൽ പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമാണ്, ശ്രീലങ്ക പൊതുവേ അറിയപ്പെടുന്നത് നമ്മളുടെ എന്താ ഈ ഒരു ഇന്ത്യയുടെ അല്ലെങ്കിൽ ഹിന്ദു മിത്തോളജിയുടെ ഒക്കെ ഭാഗമായിട്ട് നമ്മളുടെ രാമായണത്തിൽ ഈ ഒരു ശ്രീലങ്ക ഒരു വില്ലൻ്റെ താവളമാണ് അല്ലേ, നമ്മളുടെ രാവണൻ്റെ. അത് രാവണൻ സീതയെ കട്ടുകൊണ്ട് വന്നിട്ട് ഇവിടെയാണ് പാർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീതയെ അന്വേഷിച്ച് വന്ന രാമനും ഹനുമാനും കൂട്ടരൊക്കെ കൂടിയിട്ട് ഈ ഒരു നമ്മളുടെ ആ ഒരു സമുദ്രത്തിന് കുറുകെ കടന്നു വരാൻ വേണ്ടിയിട്ട്, സൈന്യത്തിനൊക്കെ കടന്നു വരാൻ വേണ്ടിയിട്ട് ഒരു സേതു നിർമ്മിച്ചിട്ടുണ്ട്, കല്ലൊക്കെ ഇട്ടിട്ട്. ഉള്ളതാണോ അത്, സത്യമാണോ അതോ മിത്തു മാത്രമാണോ എന്നുള്ളത് നമുക്കൊന്ന് തപ്പി നോക്കിയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ആ ഒരു കാര്യം കണ്ടെത്താൻ വേണ്ടിയിട്ട് നാളെ അതിരാവിലെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. തലൈമന്നാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെ കാടുകൾക്കുള്ളിൽ മറഞ്ഞു കിടക്കുന്ന ആ ഒരു നമ്മളുടെ രാമസേതു തപ്പിയായിരിക്കും നാളത്തെ യാത്ര ഉണ്ടാവുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. എന്നിട്ട് എൻ്റെ കൂടെ കൂടുക, നമുക്ക് ഒരുമിച്ച് പോകാം, കണ്ടുപിടിക്കാം അങ്ങനെ ഒരു കാര്യം അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതുപോലുള്ള എക്സ്പ്ലറേഷനും പുതിയ പുതിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഉള്ളേരിയയിലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാനും പൊതുവെ ടൂറിസ്റ്റുകൾ വരാത്ത സ്ഥലങ്ങളിലേക്ക് പോകാനും ഇവിടെയുള്ള ആളുകളുടെ കൃഷിയിടങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള രീതികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാനും കൂടിയാണ് നമ്മളുടെ ഈ ഒരു യാത്രയുടെ പരമപ്രധാനമായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ ഇപ്പോൾ ശ്രീലങ്ക എന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചധികം സ്പോട്ടുകൾ കാണാം. കൊളംബോ, കാൻഡി,
അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ അത് ഏത് ടൂറിസ്റ്റിനും ആർക്കും വന്ന് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം കിടന്നുറങ്ങാം. നാളെ രാവിലെ വീണ്ടും പാക്ക് ചെയ്തിറങ്ങാം നമുക്ക്. സ്നേഹം മാത്രം. Bye bye.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.